ജോലിയും കൂലിയൊന്നും ഉണ്ടായിരിക്കത്തില്ല.
ഇങ്ങനെ
ജോലിയും കൂലിയൊന്നും ഇല്ലാത്തവർക്ക് അങ്ങനെ പലപ്പോഴും വരാം.
ജോലിയും കൂലി നിനക്കേ ഇല്ലാത്ത, എനിക്കല്ല. ഓക്കെ, മനസ്സിലായിനാ? കളി എന്തായി? കളി ഇപ്പൊ ഒന്നും ആയിട്ടില്ല.
ഇവിടെ ഒരാള് അവനോട് പോവാൻ പറ please please.
അവിടെ വിജിനെ
Mubarak, thank you. Broken heart
ആരോടാ പോവാൻ പറഞ്ഞേ? ഇല്ല, ഞാൻ കല്യാണത്തിലുണ്ട് ദിവസം ചൂരിദാറെല്ലാം കുറെ കുറെ ചൂരിദാറിലും പൈസയും കൊടുത്ത് വാങ്ങിയിട്ടുണ്ടല്ലോ. നീല ചോപ്പ് മഞ്ഞലായിട്ട്.
ചൊല്ലേട്ടാ.
ഇക്ക ഡ്രസ്സ് എന്ന് പറയും, ഇക്ക ഡ്രസ്സ് സൂപ്പർ. അത് ഞാൻ പറഞ്ഞ കണ്ണിൽ വെച്ച് തലവേദന എടുക്കുന്ന ഡ്രസ്സ് കണ്ടിട്ട്. എന്ത് ഡ്രസ്സ് അത്?
ബ്രോക്കൺ ഹാർട്ട്,
ഡ്രസ്സല്ലോ മോൾ, ഇങ്ങനത്തെ ഡ്രസ്സ് കണ്ണിന് വേദന എടുക്കുന്നത്. ഇത് ചൂരിദാറിലെ ലേറ്റ് ഡ്രസ്സാണ് വാങ്ങിക്കാം. കണ്ണ് വേദന എടുക്കുന്നത് ചൂരിദാർ ഇട്ടിട്ട് മനുഷ്യന് കണ്ണ് വേദന എടുക്കുന്നു. എല്ലാത്തിനും ഒരേപോലെയാണ്.
എന്റെ ഡ്രസ്സ് നന്നായിട്ടുണ്ടോ?
കൂടുതൽ വാങ്ങിയത്
നിങ്ങൾ പറ, എന്റെ ഡ്രസ്സ് നന്നായിട്ടുണ്ടോ? സുന്ദരിയല്ലേ?
ഒന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്നിട്ട്
സുന്ദരി. അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക. നിങ്ങൾക്ക് super advice. Thank you broken heart, thank.
ഒരു സൂപ്പറില്ല, കണ്ണ് വേദന എടുക്കുന്നത്. ഇതൊന്ന് മറ്റേ നമ്മളെ ഒരു മംഗലപ്പുറക്കുന്ന ഒരു പന്തലുണ്ട്, നീല പന്തല്, മംഗലപ്പുറക്കുന്ന കല്യാണപ്പുറക്കുന്ന പന്തലുണ്ട്, അതുപോലത്തെ ചൂതായിട്ട് വന്നത്
പോ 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 പോവാൻ പറഞ്ഞല്ലോ, കൂടുതൽ സംസാരിക്കണ്ട. ഓക്കെ
കൂടുതലല്ല. നമ്മളെ കല്യാണ വീട്ടില് 5 മാസമായി കേൾക്കുന്നത് നീല പനിയ വിട്ടു.
വിദേശി
അതന്നെ എന്ന് വെച്ചാല് നമ്മളെ കല്യാണ വീട്ടിലുണ്ടാവൂലേ,
േട്ടാ,
കല്യാണ വീട്ടിലെ പന്തൽ എങ്ങനെ ഉണ്ടാവുക? ആ വീട്ടിലെ പന്തൽ പോലത്തെ ചൂതായിട്ട് വന്നു.
thank you Mallayya, thank you so much.
അല്ലയല്ല കില്ലയ്യ പോടാ ഷൈജു മുത്തേ, നീല പനിയ ഇടൂ, നീലയല്ല പച്ചയായിരുന്നു, പോയി പണി നോക്ക്. ശ്രീനാഥ നിസാബേ വയസ്സ് എന്റെ ഗിഫ്റ്റ് എന്റെ പേരല്ല, എന്റെ പേരല്ല, എന്റെ ഗിഫ്റ്റഡ് മാളു വന്നിട്ടില്ല.
ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഞങ്ങൾ ഇടും. ഓക്കെ, അത് ഞങ്ങളുടെ ഇഷ്ടം.
ഒരു ഗിഫ്റ്റഡ് പെണ്ണുണ്ട് ഒരു മാളു. ഓൾ എന്നോട് ഉപ്പു നിങ്ങൾ തോൽവിയില്ല. ഓള് വന്നില്ല. ആ പന്തൽ തുണി, നീ പന്തൽ പിടിയില്ല പണി, പന്തൽ ഷോപ്പിലെ പണി, എല്ലാ പന്തലിന്റെ തുണി ഇപ്പൊ ആർന്ന് കട്ടയിട്ട് ഇങ്ങനെ ഡ്രസ്സാക്കുന്ന ഞാൻ.
മാളൂട്ടി ഏതിട്ടാലും സൂപ്പറാണ്. അയ്യോ എന്റെ അയ്യോ എനിക്ക് വയ്യ. ഇന്ന് അപ്പുറം ജയിച്ചോ? അങ്ങനെ ജയിക്കാനാ. തോറ്റ് തുന്നം പാടി തോറ്റ് തോറ്റ് ചീഞ്ഞ് അളിഞ്ഞ് നാറി പുഴുത്തിരിക്കുന്ന നുപ്പൂക്ക എന്ന് പറയണ ഇങ്ങാര് ജയിക്കാൻ.
നിക്ക ബൂക്കാന്ന് വിളിക്കണ്ട. ഓക്കെ, എന്റെ ഒരു ഇക്ക വേണം, പൂക്കം വേണം.
നുപ്പൂക്ക നുപ്പൂക്ക നുപ്പൂക്ക
ആ ഓക്കെ, നിക്ക ബൂക്കാന്ന് വിളിക്കണ്ട. ഓക്കെ, നിക്കാന്ന് വിളിക്കണ്ടെങ്കിൽ വേറെ ഓള് ഇക്കാന്ന് വിളിക്കണ്ടെങ്കിൽ ആ മലയാളത്തിലല്ലേ വിളിക്കുന്നത്, വേറെ രീതിയിലാണ് വിളിക്കുന്നോള്.
ഗിഫ്റ്റ്.
ഓളെ ഇക്കയും വേണം ബുക്കും വേണം. നല്ല മൊഞ്ചിന്റെ കാണാൻ അവളെ, അവൾ നല്ല മോളാണ്. പോയി പണം അപ്പുറം പോടാ. ഇക്ക മാട്ടി നിഖില വിമലിന്റെ ഫേസ് ഉണ്ട്. ഓ ഇതെല്ലാം ഞാൻ പറഞ്ഞാൽ അപ്പുറം ഇവിടുന്ന് മ്യൂട്ടാക്കി ഞാൻ ആദ്യം അപ്പുറം പോയിട്ട് പറഞ്ഞു, ഇവിടെ ഒന്നും കേൾക്കണം എനിക്ക്. നിഖില വിമലെ കണ്ടാൽ മതി, ഓൾ ഒറ്റ കൊടുക്കും, മുത്തി എടുക്കും. ഇവിടെ നിങ്ങൾ പറഞ്ഞു പറഞ്ഞിട്ട് ഇവിടെ നീല ചൂതാറ് മറ്റേ വാടക പൊട്ടിൽ പോയി ചൂതാറിനെ മാറ്റി വന്നിട്ടുണ്ട്. പൊട്ടന്മാരെ ഇവിടെ പൊട്ടത്തി ആക്കുന്ന പൊട്ടത്തി എന്നെ മന്ദബുദ്ധി ആക്കുന്ന എന്നെ കാണുമ്പോ ഒന്ന് പോയി കണ്ണാടി പോയി നോക്ക്, ഒന്ന് കണ്ണാടി നോക്കിയാൽ മനസ്സിലാവും.
നിങ്ങൾ ആദ്യം നിങ്ങളെ മോന്തെ ഒന്ന് കണ്ണാടി നോക്ക്, അപ്പൊ മനസ്സിലാവും എന്താണ് എന്റെ സ്ഥിതി.
എന്റെ കണ്ണാടി ഞാൻ എന്നെ പോലെ സ്റ്റൈലുണ്ട്, ഞാൻ ഭയങ്കര മൊഞ്ചാന്ന് പറഞ്ഞ് നടക്കുന്നില്ല.
ഓക്കെ,
ഓക്കെ, ഞാൻ ഉള്ള മൊഞ്ച് എന്റെ പിള്ളേർക്ക് അറിയാം. ഞാൻ ഫിൽറ്റർ ഇട്ടിക്കില്ല കണ്ടാ
ഞാനും വലിയ മൊഞ്ചാന്നൊന്നും ഞാനും പറയുന്നില്ല, പക്ഷെ അത്യാവശ്യം ആൾക്കാർ തെറ്റ് പറയാത്ത ഒരു മുഖം എനിക്കുണ്ട്.
പറഞ്ഞേ. നീ ഇപ്പൊ ചൂതാട്ടിട്ട് എങ്ങനെയുണ്ട് നീ ചോദിച്ചു, ഞാൻ ചോദിച്ചില്ലല്ലോ, നീയാ ചോദിച്ചിപ്പോ എങ്ങനെയുണ്ട് ചോദിച്ചാറ്. നമ്മളെ വീട്ടിലെ കല്യാണ പന്തൽ മുമ്പിൽ തന്നെ ഒരു വായ വെക്കൂ, അതിന്റെ ചുറ്റിൽ തുണിയുണ്ട്, അതുപോലെ തന്നെ ആ തുണി കാണുമ്പോ. ഓക്കെ കലാസ്, വർത്താനം വേണ്ടേ, മനസ്സിലായിനാ? വിനു ഹായ് നടമുത്ത എല്ലാവരും.
ഇതിനുള്ള പണി, ഇതിനുള്ള പണി.
ഫുൾ ഫിൽറ്റർ, എന്റെ ഫുൾ ഫിൽറ്റർ മോളെ. ഫിൽറ്ററിലാണ് എനിക്ക് വീട് വരാൻ പറ്റില്ല ലൈഫിൽ. ഞാൻ ഫിൽറ്റർ ഇട്ടില്ല.
ഞാൻ ഫിൽറ്ററിലാണ്
കണ്ട മൂക്കം നോക്കും മാളു. ആ ഫുൾ ഫിൽറ്ററാണ്. എന്റെ കണ്ണ മൂക്കം ഫിൽറ്റർ ആയില്ല, ഞാനൊരു ഫിൽറ്റർ ഇല്ല.
ഓക്കെ.
ഓക്കെ,
ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഉണ്ട്,
ലൈറ്റും ഉണ്ട്, ഫിൽറ്ററും ഉണ്ട്.
ഇതിനുള്ള പണി ലൈവ് തരും.
മാളൂട്ടി, നിനക്കൊരു മെസ്സേജ് അയച്ചിട്ട് thanks പറയാത്തത് എന്തിനാ? അപ്പുറം ഒരു മെസ്സേജ് അയക്കുന്നേ. നുപ്പു 916 ഇല്ല, ഇവിടെ ഉണ്ടാ? നീക്കി ഇല്ല ഇവിടെ.
ബാ ബാ ബാ. എല്ലാവരും ഒന്ന് ടാപ്പ് ടാപ്പ് ചെയ്തോ.
ആടെ കണ്ണ് വേദന എടുക്കുന്നു. നിന്റെ ഫിൽറ്റർ ഒഴിവാക്ക്, നിന്റെ ഫിൽറ്റർ ഒഴിവാക്ക്. ആൾക്കാർക്ക് കണ്ണ് വേദന എടുക്കുന്നു. നിന്റെ ഫിൽറ്റർ
എല്ലാവരും ഒന്ന് ടാപ്പ് ടാപ്പ് ചെയ്തോ. ഇദ്ദേഹത്തിനുള്ള പണി, ഇദ്ദേഹത്തിനുള്ള പണി.
ആ ഇദ്ദേഹം ആദ്യത്തെ അദ്ദേഹം എന്ന് പറഞ്ഞ ഇദ്ദേഹം വിളിക്കും, അങ്ങനെ പറയൂ. ഇദ്ദേഹം പറയൂ, ഇദ്ദേഹം ശരിക്കും പറയൂ. പൂജാർമി എല്ലാവർക്കും ബ്രോ സൺഗ്ലാസ് ചെയ്യുന്നില്ല. ഓക്കെ, എന്നാ വെക്കാം. സിറാജ, എല്ലാവർക്കും കളി ജയിക്കണം.
വീട്ടിൽ ചോദിക്കുന്ന വർത്താനം ഇവിടെ വന്ന് ചോദിക്കരുത് കേട്ടോ.
ആരോടാ ആരോടാ പറഞ്ഞേ?
ഇവിടെ ഇവിടെ പറഞ്ഞ.
ആ ആ ഇവിടുത്തേക്കാണ് ഇവരറിയുന്നു. ബ്രോ സൺഗ്ലാസ് പോടാ, സൺഗ്ലാസ് അടിപൊളി.
മാളൂട്ടി ഫ്രം കൊല്ലമാണ് കേട്ടോ.
ജയിക്കും, ജയിക്കണം, ജയിക്കണം. എല്ലാം ടാപ്പ് ടാപ്പ് പിടിച്ചോ, ടാപ്പ് ടാപ്പ് എല്ലാം ടാപ്പ് ടാപ്പ് പിടി. കളി ജയിച്ചാൽ ഒരു കളി അങ്ങ് ജയിച്ചാൽ ആപ്പിളെ എല്ലാവരും നിൽക്കടാ, ഒരൊറ്റ കളി അങ്ങ് ജയിക്കണം. ഈ കളി പ്ലസ് 11 സപ്പോർട്ട് 8 മനുഷ്യർ കൊടുക്കണം. എന്ത് ബഹുമാനമാ മാറ്റി എന്റെ ബഹുമാനമാണ് ഇദ്ദേഹം അദ്ദേഹം ഓക്കറിയാം പണി എട്ടുന്നിലേ കിട്ടും. ഒന്ന് ഇദ്ദേഹം
അയ്യോ, എനിക്ക് പേടിയാവുന്നു, എനിക്ക് പേടിയാവുന്നു, എനിക്ക് പേടിയാവുന്നു, പേടിയാവുന്നു.
മിൻസിക്ക് എത്രയാ?
5 വിൻസ്റ്റിക്ക്, 5 വിൻസ്റ്റിക്ക്, 5 വിൻസ്റ്റിക്ക് എടുക്കാൻ പറ്റുമോ?
ഇദ്ദേഹം,
എടുക്കാൻ പറ്റുമോ?
അദ്ദേഹം പറയൂ, ഇദ്ദേഹം പറയൂ, മിൻസ്റ്റിക് അങ്ങനെ പറയൂ. പാലോട്ടി ഫിൽറ്റർ മോളെ ഒന്ന് ഫിൽറ്റർ ഒഴിവാക്കി വരാൻ പറ്റും എനിക്ക്? ഫിൽറ്റർ ഒഴിവാക്കിയിട്ട് ഫിൽറ്റർ ഒഴിവാക്കി വരാൻ പറ്റും എനിക്ക്? ഫിൽറ്റർ ഒഴിവാക്കിയിട്ട് വരാൻ പറ്റില്ല. എന്താ പിന്നെ മനുഷ്യന്മാർ ഒരാളൊരു റോസരാണ് അടിക്കൂല. എന്റെ ശരിക്കുള്ള രൂപം കണ്ടാൽ
ഞാൻ ഫിൽറ്റർ ഇല്ലാതെ തന്നെ ഓക്കെ സംസാരിക്കാതെ.
എന്റെ റിയൽ ലുക്ക് കണ്ടാല് പിന്നെ ഒരു മനുഷ്യന്മാർ റോസാപ്പിൽ അടിക്കൂല. ഞാൻ ഇവിടെ കാണാൻ കണ്ടിട്ടുണ്ട് ഗൈസ്. ഇവിടെ എന്നെ ഇവിടെ വന്നിട്ടുണ്ട്, ഞാൻ അവിടെ പോയിട്ടുണ്ട് കാണാൻ ഇവരുടെ ഷോപ്പിൽ. അയ്യോ പെറ്റമ്മ സഹിക്കൂല. ഫിൽറ്റർ എനിക്ക് ഇരിക്കില്ല ആളാ.
ഏ നുപ്പൊക്കെ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞാ എന്റെ സ്വഭാവം മാറും കേട്ടല്ലോ.
എന്ത് സ്വഭാവം ഉള്ള പറയുമ്പോ സ്വഭാവം ഞാൻ വന്ന് കണ്ടിട്ട് ഇതാ ഇവളേ അല്ല ഫുൾ ഫിൽറ്റർ മൈദപ്പൊടിയെ തലയിട്ട് വന്നിയാ, മൈദപ്പൊടിയായിട്ടോ ഫുള്ള് കളർഫുൾ എന്തെല്ലാം ഇട്ടിട്ട് വന്നിയാ. ഇത് ഞാനാണ് പോയി കണ്ടിട്ടുണ്ട്, ഇവിടെ വന്ന് കണ്ടിട്ടുണ്ട്. എനിക്കറിഞ്ഞില്ല എന്നെ വിളിക്കുന്നത്. ഞാനാ മാളുകുട്ടി. ഞാൻ പറയും ഏത് മാളുകുട്ടി? അന്നെ അറിയില്ലേ ടിക്ടോക്കിലെ സിമ്പിൾ സുമതി. ഞാൻ പറഞ്ഞു ആരെയാ ഗെയിം കളിക്കുന്നത്? ആ ബ്രോക്കുനെ
ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞ എനിക്ക് ദേഷ്യം വരും കേട്ടല്ലോ.
അന്റെ മാള് വന്ന്, മുണ്ടാടിക്ക്. അന്റെ മാള് വന്ന്,
ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും കേട്ടല്ലോ.
എനിക്ക് ദേഷ്യം വന്ന നിനക്കെന്താ? എനിക്ക് ദേഷ്യം വന്ന നിനക്കെന്താ? കാര്യം പറയുമ്പോ ദേഷ്യം വന്ന നിനക്കെന്താ മോളെ? എന്നോട് പിള്ളേർ പറഞ്ഞ കാര്യം ഞാൻ കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല.
Thank you, thank you.
സത്യമായിട്ട് കേട്ടോ, ഞാൻ മനസ്സിലായില്ല. ഈ കാണുന്ന
ആവശ്യമില്ലാത്ത സംസാരം സംസാരിക്കല്ലേ.
ഫുള്ള് പൗഡർ ഇട്ട് വന്നേ, പൗഡർ ഇട്ടിട്ട് കൊറേ
ഒന്ന് പോ, ഒന്ന് പോ മനുഷ്യ, ഒന്ന് പോ.
എന്ത് പോന്? സൗന്ദര്യം ഇല്ലാതെ ചൂടാന്ന് മോളെ. സൗന്ദര്യം പഠിച്ചോൻ തന്നെയാന്ന്. അതിനൊക്കെ നമ്മൾ ആഹാ ഓക്കെ എന്ന് പറയാം. സൗന്ദര്യം ചൂടാല്ലേ? എന്റെ കോളെ ഫിൽറ്ററിലാണ്ട് വാ. അതാ ഞാൻ പറഞ്ഞ, ഫിൽറ്ററിലാണ്ട് വാ,
ഞാൻ ഫിൽറ്റർ ഇല്ലാതെ തന്നെ ഇരിക്കണം. ഞാൻ ഫിൽറ്റർ ഇതിനകത്തുള്ള ചെറിയൊരു അത് കൂടുതൽ വെളിച്ചമുണ്ട്, അതുകൊണ്ടാണ് ഈ ഫിൽറ്റർ യൂസ് ചെയ്യുന്നത്.
ഞാൻ
ഞാൻ ഇപ്പൊ ഫിൽറ്റർ ഓഫ് ചെയ്യാം.
നിന്റെ ഷോപ്പിൽ വന്നിട്ട് എനിക്ക് മനസ്സിലായി. ചേച്ചി, ആ ചേച്ചിക്ക് കാര്യം മനസ്സിലായി. ഞാൻ പറഞ്ഞു ഇവിടെ ഒരു മാളൂട്ടി എന്ന് പറഞ്ഞ കുട്ടിയുണ്ടല്ലോ, അപ്പൊ ഇവളാ അവിടെ ഉള്ളത്. ഏട്ടാ ഏട്ടാ എന്ന് വിളിക്കണ്ട. ഞാൻ ഏത് പൊട്ടാ പൊട്ടാ അനക്കാളെ പോയി, അനക്കാളെ മനസ്സിലായില്ല.
Thank you, thank you Black Tiger, thank you so much, thank you.
അങ്ങനെ ഞാൻ
ഇതിനുള്ള പണി നിങ്ങൾക്ക് ഞാൻ തരാം. ഓക്കെ, ഇതിനുള്ള പണി ഞാൻ നിങ്ങൾക്ക് തരാം. ഓക്കെ.
ആയിക്കോട്ടെ മോനെ, ആയിക്കോട്ടെ. അത്
അതാ ഫസ്റ്റ് പണിഷ്മെന്റ് ആയി പറഞ്ഞതാ.
ഏയ്, അന്ന് കണ്ടിട്ട് നിനക്ക് പിറ്റേ ദിവസം അന്ന് പിന്നെ
അങ്ങേർക്ക് അസൂയ, അങ്ങേർക്ക് അസൂയ. ഓക്കെ, അസൂയ.
അസൂയ. മോളെ, 1.5 കിലോ മൈദപ്പൊടി ഫുള്ള് പൊട്ടി, ഇത് ഫുൾ പൊട്ടി മൈദപ്പൊടി.
ഇപ്പൊ ഞാൻ മ്യൂട്ട് ആക്കും നിങ്ങൾ ആവശ്യമില്ലാത്ത ഈ കാര്യങ്ങൾ സംസാരിച്ചാ. കണ്ടില്ല?
നെക്സ്റ്റ് പണിഷ്മെന്റ് ഫിൽറ്ററിലാണ്ട് വീട്, ഫിൽറ്ററിലാണ്ട് വരിക എന്നെ കൊണ്ട്. ഓക്കെ, നിങ്ങൾക്കുള്ള പണിഷ്മെന്റ് അതാ, അതാ മാട്ടും. എന്താ ചൂടാന്ന്? സത്യം പറയുമ്പോ ചൂടാന്ന് മോളെ. ഫിൽറ്റർ എന്ന് പറഞ്ഞാൽ ചൂടല്ല അത്. ടിക്ടോക്ക് ഇല്ലെങ്കിൽ ആരും ഇല്ല.
സംസാരിച്ചാ ഞാൻ മ്യൂട്ട് ആക്കും. പിന്നെ എന്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതാകത്തില്ല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
മ്യൂട്ടാക്കിയില്ല പോയി അനങ്ങാണ്ടിരുന്ന ഒറ്റ കളിച്ചു പോയിട്ട് ഞാൻ ഉണ്ടാവില്ല, കട്ടാക്കി പോവും. പോയി പണി നോക്ക്. മ്യൂട്ടാക്കിയാല് ഫിൽറ്ററിലാണ്, ഫിൽറ്ററിലല്ല പിന്നെന്ത് പറഞ്ഞിട്ടാ?
ഞാൻ ഫിൽറ്റർ മാറ്റാം.
അത് കറക്റ്റ്. പിന്നല്ല.
ഞാൻ ഇപ്പൊ ഫിൽറ്റർ ഇട്ടിട്ടില്ല. ഇപ്പൊ ഫിൽറ്റർ ആ.
ഫിൽറ്റർ എടുക്കില്ലേ? ഇത് റിയൽ ലുക്കാ?
ആ.
ഫിൽറ്റർ എടുക്കില്ലേ? അയ്യോ.
എന്താ, ഞാൻ ഫിൽറ്റർ ഇട്ടിട്ടില്ല.
ഏ?
ഫിൽറ്റർ ഇടുമ്പോ ദാ ഇങ്ങനെ ഉള്ളത്.
മോളെ, ഇത് ഫിൽറ്റർ 1. ഇത് മഞ്ഞൾപ്പൊടി.
ഒന്ന് പോ മനുഷ്യ, ഒന്ന് പോ മനുഷ്യ ഇറങ്ങിയിട്ട്.
ഫിൽറ്റർ 2, ഇത് 2, ഇത് 3. ഇപ്പോഴാണ് സൂപ്പർ.
ഓക്കെ.
ഫുൾ മഞ്ഞൾ തേക്കും, മഞ്ഞൾ തേച്ചിട്ട് ലേറ്റ് വിട്ടിട്ടിരിക്കും.
എടാ, ഒരു ഓട്ടോ കല്യാണ പാർട്ടിയാ. കാക്കനാട് ആമ്പല്ലൂർ ശ്രീകൃഷ്ണസ്വാമി.
എന്നെ തിരിയത്തില്ലെന്ന് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഓക്കെ.
ഈ ഫുള്ള് മോളെ റിയൽ ലുക്ക് നോക്ക് പോയിട്ട് നമ്മൾ കണ്ടല്ലേ.
ഫസ്റ്റ് പണിഷ്മെന്റ് ആ കട്ടിലിന്റെ അടിയിൽ കയറി കിടക്ക ഒരു 3 മിനിറ്റ്.
കട്ടിനടി കിടക്കാനാ?
ആ.
ഇതിന്റെ അടിയിൽ പോകാൻ പറ്റില്ല, ഈ കട്ടിനടി പോകാൻ പറ്റില്ല. നമ്മളെ കട്ടിലിന്റെ പുറത്ത് ലോക്കൽ ആപ്പ് ഇപ്പൊ കട്ടിലല്ല കണ്ടത് കണ്ടത്. ഇതിന്റെ അടിയിലൊന്നുമില്ല. ഓക്കെ.
അന്നാഴ്ച ഒരു വെള്ള കട്ടിലുണ്ടല്ലോ, അതിനകത്ത് കയറി പറ്റും.
ഈ കട്ടില് എനിക്ക് എല്ലാ റൂമിലും ഓടി നടക്കാൻ കഴിയില്ല. ഞാൻ ഇന്ന് എന്റെ ഫാമിലി, എന്റെ ഗേൾ ഫ്രണ്ട് ഇപ്പഴല്ല ഈ റൂമിലല്ല, ഇരുന്ന് പോകാൻ പറ്റില്ല.
എന്താ?
എന്റെ ഗേൾ ഫ്രണ്ടിന്റെ കൂടെയാണ് ഈ റൂമിൽ നിന്ന് പോകാൻ പോകാണ്ടെന്ന് എനിക്ക്.
എന്താ?
ആ നിങ്ങക്ക് ഭ്രാന്ത്, തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചെങ്ങനെ ഇരിക്കോ?
ചേച്ചി ചേച്ചി സത്യം പറ, ചേച്ചി ഇങ്ങോട്ട് വാ. ചേച്ചി ഞാൻ ചോദിക്കട്ടെ ഒരു കാര്യം, ഇവളെ ഫിൽറ്റർ ഇടാണ്ട് നിങ്ങൾ ഡയറക്റ്റ് കാണുമ്പോ നിങ്ങൾക്ക് ഇവളെ മൂക്കിനെ കുത്തൂത്താ പൂത വന്നില്ല?
ഇതുപോലെ തന്നെയാണ് അത്. ഓക്കെ, ഒരു വ്യത്യാസവും.
ചേച്ചിക്ക് പറ്റിയ മോളും നോക്കോ ചേച്ചി, രണ്ടും ചക്കിക്കൊട്ടി
അങ്ങാർക്ക് കുശുമ്പ്. കാരണം എന്തറിയാവോ? ഇച്ചിരി ഭംഗിയുള്ള പെമ്പിള്ളാരെ കാണുമ്പോ അങ്ങാർക്ക് കുശുമ്പ്.
എത്രയും
കാരണം എന്താണെന്നറിയാവോ?
ഭംഗി ഭംഗി.
ആ
നീ അത് ആദിവാസിരെ മറ്റേ വയനാട്ടിലെ അവിടെയുള്ള പിള്ളേരെ പോലെ കാണുമ്പോ സുന്ദരികളെ കണ്ടില്ലോടോ താനൊക്കെ? താനൊക്കെ സുന്ദരികളെ കണ്ട എന്ത് പറയും? അപ്പോ തന്റെ വിചാരം എന്ത്? ലോകത്തിൽ ഐശ്വര്യായിന്നാ?
ഫസ്റ്റ് പണിഷ്മെന്റ്, ഫസ്റ്റ് പണിഷ്മെന്റ് വായ മൂടിയിട്ട് വാ ഇങ്ങനെ ഇങ്ങനെ പറയുന്ന കേക്ക്, പറയുന്ന കേക്ക്, പറയുന്ന നോക്ക്, പറയുന്ന കേക്ക്, പറയുന്ന കേക്ക്, പറയുന്ന കേക്ക്.
തന്റെ വിചാരം എന്താ ഐശ്വര്യായിന്നാ? തന്റെ വിചാരം എന്താ ഐശ്വര്യായിന്നാ? കണ്ടാലും പറയൂ, ആ കണ്ടാലും പറയൂ ഐശ്വര്യറായി, കണ്ടാലും പറയൂ. ആ ആളുകൾ ആ ആ ആ നീ പറ.
പണിഷ്മെന്റ് ഞാൻ പറയും. ഓക്കെ, ഞാൻ പറയും. മിണ്ടാതിരുന്നോടെ, മിണ്ടാതിരി. തോറ്റിട്ട് നാണമില്ലല്ലോ ഇത് കിടന്ന് ചലക്കാൻ വേണ്ടിട്ട്. ഞാൻ പറയും പണിഷ്മെന്റ്.
ആ പറഞ്ഞു കൊടുക്കുന്നു. ആ പറ. അല്ല ഫിൽറ്റേഡ് ആണ് വന്നിട്ടുണ്ടെങ്കിൽ ഇവളെന്തല്ലോ തിരിവില്ലായിരിക്കും.
ഒന്നും മിണ്ടാതിരിക്കാക്കെ.
ആ മാവിട്ട് താടി വലിച്ചിട്ട് അല്ലേ പറ പറ.
വാ പ്ലാസ്റ്റർ വെച്ച് 4 പ്ലാസ്റ്റർ ഇങ്ങനെ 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 ഇങ്ങനെ.
4 വർഷം
ആ 4 പ്ലാസ്റ്റർ വാ വെച്ച് മൂടണം. മിണ്ടരുത്. നിങ്ങളെ വാ തുറക്കരുത്. ഓക്കെ, നിങ്ങളെ വാ തുറക്കരുത്. Okay, second punishment, Malootty family നെറ്റിയിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതണം. മൂന്നാമത്തെ പണിഷ്മെന്റ്.
എന്തൊക്കെ അക്ഷരം എങ്ങനെയാ പറഞ്ഞ
ആ വെണ്ടയ്ക്ക അക്ഷരം എഴുതുമ്പോ ഞാൻ പറയാം വെണ്ടയ്ക്കാണോ കോവയ്ക്കാണോ ചീമയ്ക്കാണോ എന്ന്. ഓക്കെ,
പറ. മൂന്നാമത്തെ
മൂന്നാമത്തത്, ആ
ഒരാൾ ജെഫി ഒരു കളി ജയിപ്പിക്കൂടാ, ഒരു കളി ജയിപ്പിക്കും.
മൂന്നാമത്തത് തുണി വെച്ച്, അത് ഏത് വെച്ച്,
തുണി വെക്കാനാ?
ആ തുണി വെച്ച് ആ നിലം തുടക്കി, ഒരു 3 മിനിറ്റ് നിലം തുടക്കി ഇരുന്നിട്ട്.
എന്റെ നിലം തുറക്കാൻ പറ്റില്ല. ഇപ്പൊ ലാപ്പ് ഇപ്പൊ നിലയല്ല കണ്ട, ഈ നിലം തുറക്കാൻ കഴിയില്ല. നമ്മൾ അടിച്ചോലെ നില കണ്ട
ആ തുടക്കുന്ന ആക്ഷൻ കാണിച്ചാ മതി. ആക്ഷൻ കാണിച്ച് നിലം തുടക്കുന്ന ആക്ഷൻ കാണിച്ചാ മതി.
ഒലക്കമല. എന്റെ റൂമിന്റെ ആരാ ഫുള്ള് തുറപ്പിക്കുക, എന്റെ ഷോപ്പിന്റെ മുഴുവൻ ഞാൻ തുറപ്പിക്കുക. നുപ്പൂക്കാ പറയുന്നേ, ഷോപ്പാണ് സ്ഥാപനം പറയണ്ടേ.
പോ പോ ചെയ് പോയി. ഏത് കൊപ്പുക്ക, ഏത് കൊപ്പുക്ക, മുട്ടക്കാക്ക പോ.
ഓക്കെ ഡയലോഗ് മറന്നു.
ആ
ആ ഡയലോഗ് അടുക്കട നീന്നാലും കളപ്പന്നി അടുക്കട ജെഫി നീ അടുക്ക് സിംഹ അടുക്ക് കാണാം. നമുക്ക് കാണാം. നമ്മളെ ടീം കാണിച്ചു നിൽക്കുന്നത് ഇപ്പൊ എല്ലാം ഇളക്കണ്ട. എന്റെ ഡയലോഗ് കാണടാ കാണടാ കളപ്പാന്നോടാ. ഇന്നെ ഞാൻ എല്ലാ കളിയും വന്ന് പൊട്ടിച്ചില്ല. എന്റെ പിന്നെ ഉപ്പുക്കാന്നല്ലടാ നോയിക്കോ. പക്ഷെ ആപ്പൂപ്പ കണ്ണു പൊട്ടി കളിക്കുന്ന കളിക്കൂല, ഡയറക്റ്റ് മുഖം നോക്കി കളിക്കുന്ന കളിക്കാൻ അടിക്കും, ഇന്നെ തോപ്പിക്കുകയും ചെയ്യും. ഇത് വെറുതെ മുഖം പൊത്തിരി കളിച്ചിട്ട് അടിച്ചെന്നാ വേണ്ടേ? കോയമ്പോക്കാനാ. കാണാടാ, നമുക്ക് കാണാം. എന്റെ പോരെ പറ്റിട്ട് ഞാൻ തോപ്പിക്കോടാ, നോയിക്കോടാ.
കളിക്കുന്നത് റഷീദേ, പറ പറ. ഞാൻ കൊടുക്കുന്ന പണിഷ്മെന്റ് നീ എടുക്കേണ്ടി വരുവേ, പറഞ്ഞുതരാം.
ഞാൻ എടുക്ക.
പുതിയ പേര് കണ്ടുപിടിച്ചു.
എന്താ?
പൂക്കയുടെ വേറെ പേര് വേറെ.
എന്താ?
എന്താ?
പുതിയ പേരൊക്കെ കണ്ടുപിടിക്കാം. ഞങ്ങളെ പേര് മാറ്റാന്ന് വിചാരിച്ച് അടിച്ച് തോപ്പിക്കാന്ന് പറഞ്ഞില്ലേ?
ആര്?
നുപ്പുക്ക അല്ലെന്ന് പറഞ്ഞില്ലേ?
ആര്?
അപ്പൊ വേറെ പേര് വേണ്ടേ? നുപ്പുക്ക മാറ്റിയ വേറെ പേര് വേണ്ടേ?
പോയി പണി നോക്കടോ.
നിങ്ങൾ പോയി പണി നോക്ക്, പോയി പണിഷ്മെന്റ് ചെയ്യ്, പോ.
മൂന്നാപ്പ് ഒന്ന് എടുക്കണ്ട. ഒന്ന്
പോയി പണിഷ്മെന്റ് ചെയ്യ എന്റെ കാക്കേ, പോ.
ഒട്ടിക്കുന്ന സംഭവം വെച്ചാൽ താടിയെല്ലാം പൊട്ടിപ്പോടും, അതാണ് ഒട്ടിക്കാത്ത ഒന്നാമത്തെ. രണ്ടാമത്തെ ജന്മത്തിലാണ് എടുക്കൂല ഈ തലയില്. ഇപ്പൊ തന്നെ പണിഷ്മെന്റ് ഭയങ്കര ബുദ്ധിയും ക്രിമിനലുമായ ബുദ്ധിയുള്ള പണിഷ്മെന്റ് ചെയ്യുന്നത്.
അയ്യോ, ക്രിമിനലിന് ക്രിമിനൽ ബുദ്ധിയുള്ളതാ വേണ്ടത്. ക്രിമിനൽ. നിങ്ങൾ ഇങ്ങനെ സംസാരിക്കണല്ലോ, നിങ്ങളുടെ മൈൻഡ് ഭയങ്കര പ്രശ്നമാണ്. Thank you JFJ, thank you so much.
ഇവിടെ ഭയങ്കര ക്രിമിനൽ, ഇവിടെ കാണുന്ന പോലെ അല്ല, കാണാൻ ഒരു പൊട്ടത്തിന്റെ പോലെ ഉണ്ടെങ്കിലും ഏറ്റവും വലിയ ക്രിമിനൽ ബുദ്ധി ഇവിടെ, ക്രിമിനൽ ബുദ്ധി.
ഗെയിമിലിടുന്ന ആവശ്യമില്ലാത്ത കളയാണ് ഗെയിമിലിടുന്നത്.